അടുത്ത മുപ്പത് ദിവസത്തേക്ക് നിങ്ങൾ പോൺ വീഡിയോസ് കാണാൻ പാടില്ല, മാസ്റ്റർബേഷൻ ചെയ്യാൻ പാടില്ല, നിങ്ങൾ നിങ്ങളെ തന്നെ സെൽഫ് കൺട്രോൾ ചെയ്യണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കതിന് സാധിക്കുമോ? മറ്റൊന്നും ചിന്തിക്കാതെ പെട്ടെന്ന് ഇതിനുള്ള ഉത്തരം പറയാൻ നിങ്ങൾക്ക് കഴിയുമോ? എന്ത്, അടുത്ത മുപ്പത് ദിവസം പോൺ കാണാതിരിക്കാനോ? ഇതെങ്ങനെ സാധിക്കും? ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമോ? ഇങ്ങനെയൊന്നും ചിന്തിക്കരുത്. കാരണം ഇങ്ങനെ ചെയ്യാൻ തീർച്ചയായും സാധിക്കുന്നതാണ്. ഇനിയുള്ളൊരു മാസം പോൺ കാണാതിരുന്നാൽ എന്ത് ബെനിഫിറ്റ്സാണ് എനിക്കുണ്ടാവുക, എൻ്റെ ലൈഫ് തന്നെ മാറുമോ എന്നൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. തീർച്ചയായും ലൈഫിൽ വലിയൊരു ചേഞ്ച് തന്നെ സംഭവിക്കുന്നതാണ്. അടുത്ത മുപ്പത് ദിവസം നോഫാപ്പ് കറക്റ്റായി ഫോളോ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഹാബിറ്റായി മാറി നിങ്ങളുടെ ലൈഫ് തന്നെ മാറുന്നതായിരിക്കും. ഇത് കാരണം നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ലഭിക്കുന്നതാണ്. നോഫാപ്പ് എന്ന് പറഞ്ഞാൽ പോൺ അഡിക്ഷനിൽ നിന്ന് പുറത്തു വരിക എന്നാണ്. തേർട്ടി ഡേയ്സ് ചലഞ്ച് ചെയ്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇതൊരു ലൈഫ് ചേഞ്ചിങ് വീഡിയോ ആണെന്ന് കൂടി പറയാം. അതുകൊണ്ട് തന്നെ വീഡിയോ അവസാനം വരെയും സ്കിപ്പ് ചെയ്യാതെ കാണുക. മാസ്റ്റർബേഷൻ ചെയ്യാതിരുന്നാൽ മാസീവായിട്ടുള്ള ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നതാണ്. ഇത് മുപ്പത് ദിവസം ചെയ്താൽ മാത്രമേ ഇതെല്ലാം അനുഭവിച്ചറിയാൻ സാധിക്കൂ. ഇതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യാൻ എല്ലാവരെ കൊണ്ടും സാധിക്കും. ബട്ട് മാസ്റ്റർബേഷൻ ചെയ്യാതിരുന്ന് നോക്കൂ, അപ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ പവർ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇനി മുതൽ ഞാൻ മാസ്റ്റർബേഷൻ ചെയ്യില്ല, പോൺ കാണില്ല എന്നൊക്കെ ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, ഒരുപാട് തവണ വിചാരിച്ചിട്ടുണ്ടാകും. പക്ഷേ രാത്രി കിടക്കുമ്പോൾ ചിന്തിക്കും, മാസ്റ്റർബേഷൻ ചെയ്യുന്നതിൽ എന്ത് തെറ്റാണുള്ളത്, ഒരു പ്രാവശ്യം കൂടി ചെയ്തേക്കാം, ഇതാണ് എൻ്റെ ലാസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ഈ ഒരു ഹാബിറ്റ് തുടർന്നുകൊണ്ടേയിരിക്കും. ഇത് കാരണം നിങ്ങൾക്ക് ശരിയായ സെൽഫ് ഡിസിപ്ലിൻ ഇല്ല എന്ന് വേണം പറയാൻ. ഇത് കാരണമാണ് ട്രിഗർ ചെയ്യിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് പുറത്തു വരാൻ പറ്റാതിരിക്കുന്നത്. ഈ ഒരു തേർട്ടി ഡേയ്സ് ചലഞ്ചിൽ എന്ത് ചെയ്യണമെന്ന് മാത്രം പറയാതെ അതിൽ നിന്നും നമ്മളെ പിന്തിരിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും അതിൽ നിന്നും എങ്ങനെ ഓവർകം ചെയ്യണമെന്നും ഇനി ഞാൻ പറയാം. ഇതിനാദ്യം നിങ്ങൾ മെൻ്റലി നോ ഫാപ്പിനായി തയ്യാറാകണം. അങ്ങനെ ചെയ്താൽ മാത്രമേ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയൂ. പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ഒരു കറക്റ്റായി ഡിസിഷൻ എടുക്കുക. എന്നിട്ട് ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യുക. നാളെ ഡേ വൺ അല്ലെങ്കിൽ ഇന്ന് മുതൽ തന്നെ ഡേ വൺ ആയി കണക്കാക്കുക. നിങ്ങളുടെ ഫസ്റ്റ് ഡേ തന്നെ എനർജി ആൻഡ് എക്സൈറ്റ്മെൻറ്റോടുകൂടി തുടങ്ങുക. നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആകാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണിത്. ആ ദിവസം മുഴുവനും ഫുൾ ഹാപ്പി ആയിരിക്കുക. ഏത് കാരണവശാലും നെഗറ്റീവായി ചിന്തിക്കാൻ പാടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നാൽ ഒരു കാരണവശാലും പോൺ കാണാൻ പാടില്ല. നിങ്ങൾക്ക് സെക്ഷൽ ഫീൽ തരുന്ന ഫോട്ടോസ്, വീഡിയോസ് തുടങ്ങിയ ഒരു കാര്യവും കാണാൻ പാടില്ല. തൽക്കാലം ഈ ഒരു കാര്യം കറക്റ്റായി ഫോളോ ചെയ്ത് ഫസ്റ്റ് ഡേ കംപ്ലീറ്റ് ആക്കാൻ ശ്രമിക്കുക. അടുത്ത ദിവസം ഞാൻ ഇതുപോലെ കൺട്രോൾ ആയിരിക്കുമെന്ന് നിങ്ങളോട് തന്നെ പറഞ്ഞിട്ട് ഉറങ്ങാൻ കിടക്കുക. ഡേ ടു, തീർച്ചയായും ഈ ദിവസം നിങ്ങൾക്ക് വളരെ നല്ലൊരു ദിവസമായിരിക്കും. എല്ലാ ദിവസവും പോലെ ഈ ദിവസവും എണീറ്റതും നിങ്ങളുടെ ഡെയിലി റൂട്ടീൻ ചെയ്യാൻ തുടങ്ങുക. അന്നത്തെ ദിവസം നിങ്ങൾക്കുള്ളിൽ എനർജി ആൻഡ് ഹാപ്പിനെസ് ഉണ്ടാക്കുക. ഇത് നിങ്ങൾക്ക് ലഭിക്കുന്ന ബെനിഫിറ്റ്സിന് എക്സാമ്പിളാണ്. അന്നത്തെ ദിവസം ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് കൂടുതൽ ആലോചിച്ചിരുന്നത്, എന്ത് ഏത് കാര്യമാണ് മിസ് ചെയ്ത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം വിലയിരുത്തുക. ആ ദിവസവും പോൺ കാണാതെ മാസ്റ്റർബേഷൻ ചെയ്യാതെ ഉറങ്ങുക. അടുത്തത് ഡേ ത്രീ. ഈ ഒരു ദിവസം നിങ്ങൾ എണീറ്റതും നിങ്ങളുടെ ബ്രെയിൻ ഒരു കാര്യം വളരെയധികം മിസ് ചെയ്യും. അത് മറ്റൊന്നുമല്ല, പോൺ ആൻഡ് മാസ്റ്റർബേഷനാണ്. ഇത് വളരെ കോമൺ ആയിട്ടുള്ള കാര്യമാണ്. നോ ഫാപ്പ് ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും തീർച്ചയായും ഈ ഒരു പ്രശ്നം ഈ ദിവസം ഉണ്ടാകും. നിങ്ങൾ പോൺ ആൻഡ് മാസ്റ്റർബേഷൻ സ്റ്റോപ്പ് ചെയ്യുന്നത് കാരണം നിങ്ങൾക്ക് ഫ്രസ്ട്രേഷൻ ആൻഡ് ഇറിറ്റേഷൻ പോലുള്ളവ ഉണ്ടാവാം. പോൺ കാണാൻ തോന്നും, നിങ്ങൾക്ക് നോർമൽ ആയിരിക്കാൻ കഴിയാതെ വരും. പക്ഷെ മറ്റൊരു ഭാഗത്ത് എന്താണ് നടക്കുന്നതെന്ന് നിങ്ങൾ അറിയണം. ഇതാണ് നിങ്ങൾക്ക് ആവശ്യമായ കാര്യം. നിങ്ങളുടെ ബ്രെയിൻ സാധാരണ നിലയിലേക്ക് വരാനുള്ള സാഹചര്യത്തിൽ എത്തിയിട്ടുണ്ടാകും. നിങ്ങൾക്ക് ലഭിക്കേണ്ട ബെനിഫിറ്റ്സ് എല്ലാം തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ടാകും. നിങ്ങളുടെ ഡോപ്പമീൻ ലെവൽ ഇൻക്രീസ് ആകും. ഇവിടെ നിന്നാണ് യഥാർത്ഥ നോ ഫാപ്പ് ചലഞ്ച് തുടങ്ങുന്നത്. കാരണം ഇനിയാണ് നിങ്ങൾ ചലഞ്ചിനെ ഫേസ് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ മൂന്ന് ദിവസം പോൺ കാണാൻ തോന്നും. ഇവിടെയാണ് തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ആളുകളും ഫെയിലാകുന്നത്. പക്ഷെ നിങ്ങൾ ഇത് ആലോചിച്ച് വിഷമിക്കരുത്. നിങ്ങൾ വിചാരിച്ചാൽ തീർച്ചയായും ആ ഒരു ശതമാനം ആളിൽ ഒരാളാകാൻ നിങ്ങൾക്ക് കഴിയും. ഇതിനുശേഷം ഓരോ ദിവസവും പോൺ കാണാൻ നിങ്ങൾക്ക് തോന്നും. എന്നാലും നിങ്ങൾക്ക് സെൽഫ് കൺട്രോൾ ഉണ്ടാവണം. നിങ്ങൾക്ക് ട്രിഗർ തരുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാൻ ശ്രമിക്കുക. ഒരാഴ്ച കഴിയുമ്പോൾ നിങ്ങൾക്ക് ആൻസൈറ്റി, ഫ്രസ്ട്രേഷൻ ഇതെല്ലാം കൂടുതലായി ഫീൽ ചെയ്യും. യഥാർത്ഥത്തിൽ നോ ഫാപ്പിൽ ഫസ്റ്റ് വീക്കാണ് കുറച്ച് ബുദ്ധിമുട്ടായുള്ളത്. ഇത് നിങ്ങൾ ഓവർകം ചെയ്യണം. നിങ്ങൾക്കതിനുള്ള സെൽഫ് കൺട്രോൾ തീർച്ചയായും ഉണ്ടാവേണ്ടതാണ്. ആദ്യത്തെ ആഴ്ച ഇതിനെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്താൽ നെക്സ്റ്റ് വീക്ക് കുറച്ച് എളുപ്പമായിരിക്കും. ആദ്യത്തെ പത്ത് ദിവസം പോൺ കാണാനും മാസ്റ്റർബേഷൻ ചെയ്യാനും നിങ്ങളെ ട്രിഗർ ചെയ്തുകൊണ്ടേയിരിക്കും. അതിനെ ഓവർകം ചെയ്ത് നിങ്ങൾ വളരെ സ്ട്രോങ് ആയിരുന്നാൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ no fap challenge successfully complete ചെയ്യാൻ സാധിക്കും. സെക്കൻഡ് വീക്ക് കഴിഞ്ഞ് തേർഡ് വീക്ക് നിങ്ങൾക്കുള്ളിൽ ഒരു മാജിക് ഉണ്ടാകാൻ തുടങ്ങും. നിങ്ങൾ പോൺ അഡിക്ഷനിൽ നിന്ന് പതുക്കെ ഓവർകം ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ ബ്രെയിൻ സാധാരണ രീതിയിലേക്ക് വരാൻ തുടങ്ങും. നിങ്ങളുടെ ജീവിതം വളരെ മികച്ചതാകാൻ തുടങ്ങും. നിങ്ങൾക്ക് ചുറ്റുമുള്ളതെല്ലാം വളരെ പോസിറ്റീവായി തന്നെ നടക്കാൻ തുടങ്ങും. നിങ്ങളുടെ ഫേസ് നന്നായി ബ്രൈറ്റ് ആകാൻ തുടങ്ങും. നിങ്ങളുടെ ആൻസൈറ്റി ലെവൽ കുറയും. കോൺഫിഡൻസ് ലെവൽ ഇൻക്രീസ് ആകും. നിങ്ങളുടെ സ്കിൻ ഗ്ലോ ആകാൻ തുടങ്ങും. നിങ്ങളുടെ ബോഡിയിലും മൈൻഡിലും മുൻപില്ലാത്ത ഫ്രഷ് ആൻഡ് എനർജറ്റിക് ഇപ്പോൾ ഇൻക്രീസ് ആകാൻ തുടങ്ങും. നിങ്ങൾ പോൺ അഡിക്ഷനിലായിരിക്കുമ്പോൾ ഈ രീതിയിലായിരിക്കില്ല നിങ്ങൾ. ആ മാറ്റം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഓയിലി ഫേസ് ആണെങ്കിൽ അതൊക്കെ പതുക്കെ മാറാൻ തുടങ്ങും. ബട്ട് നിങ്ങളെടുക്കുന്ന ഒരു തെറ്റായ തീരുമാനം ഈ ബെനിഫിറ്റ്സിനെല്ലാം ഒരു നിമിഷം കൊണ്ട് തന്നെ ഇല്ലാതാക്കും. അതുകൊണ്ട് തേർഡ് വീക്കിന് ശേഷം നിങ്ങൾ കൺട്രോളിലൂടെയും ശ്രദ്ധയോടെയും ഡിസിപ്ലിനോടുകൂടിയും ഇരിക്കാൻ ശ്രദ്ധിക്കണം. ഫോർത്ത് വീക്കിൽ നിങ്ങൾക്കുള്ളിൽ ഉണ്ടാകുന്ന മാജിക് വളരെയധികം വർദ്ധിച്ചിട്ടുണ്ടാകും. ഒരുപാട് ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
നോഫാപ്പ് ഡേയ്സിലെ ട്വൻറ്റി വൺ ഡേ, ഇരുപത്തിയൊന്നാമത്തെ ദിവസം പോൺ അഡിക്ഷനിൽ നിന്നും പുറത്തു വരാനുള്ള ആ ഒരു പ്രോസസ്സ് പീക്ക് ലെവലിലായിരിക്കുമെന്നാണ് എക്സ്പേർട്സ് പറയുന്നത്. നിങ്ങൾക്ക് positive energy and good thoughts തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉണ്ടാവാൻ തുടങ്ങും. ബട്ട് നോഫാപ്പ് ചലഞ്ച് അവസാനിക്കുന്ന ഈ സമയത്ത് ഒരുപാട് ഡിസ്റ്റർബൻസസും ഉണ്ടാവാൻ തുടങ്ങും.
Поїхали.
നിങ്ങളുടെ ഓപ്പോസിറ്റ് ജെൻഡറിനെ കാണുമ്പോൾ അവരോട് കൂടുതൽ അട്രാക്ഷൻ തോന്നുമെന്നാണ് ഒരുപാട് പേർ പറയുന്നത്. ഈ ഒരു സമയത്ത് സ്ത്രീകളോട് സംസാരിക്കാനും ഇടപഴകാനും തോന്നിയേക്കാം. ബട്ട് നിങ്ങൾ പോൺ അഡിക്ഷനിൽ നിന്നും പുറത്തു വന്ന് നല്ലൊരു ജീവിതമാണ് നിങ്ങൾ വേണ്ടത് എന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഓവർകം ചെയ്യണം. ഇതുപോലുള്ള ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് വരുന്നത് കാരണം ഒരുപാട് പേർ അവരുടെ ലൈഫിൽ ഒരു ഗോൾ ഇല്ലാതിരിക്കുന്നുണ്ട്. വളരെ കുറച്ച് സമയത്ത് ഹാപ്പിനെസ്സിന് വേണ്ടി നമ്മുടെ മൊത്തം ലൈഫിനെ തന്നെ ഇല്ലാതാക്കുന്ന വളരെ മോശമായ കാര്യമാണ്. നോഫാപ്പ് ചലഞ്ചിൽ നിങ്ങളുടെ ലക്ഷ്യം പോൺ അഡിക്ഷൻ മാത്രം ഓവർകം ചെയ്യുക എന്നതല്ല, മാസ്റ്റർബേഷൻ ചെയ്യാതിരിക്കുന്നത് കൂടി ശ്രദ്ധിക്കണം. ഡിസിപ്ലിൻ ലെവൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് അത്രയും ഹൈ ലെവൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഈ തേർട്ടി ഡേയ്സ് നോഫാപ്പ് ചലഞ്ചിലെ എല്ലാവർക്കും കോമൺ ആയി ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പോൺ ആൻഡ് മാസ്റ്റർബേഷന് നമ്മളെ ട്രിഗർ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതിൽ സോഷ്യൽ മീഡിയയ്ക്ക് വളരെ വലിയ പങ്കാണുള്ളത്. ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്താൽ നമ്മൾക്ക് മാത്രം എവിടെ നിന്നാണെന്നറിയില്ല അഡൽട്ട് കണ്ടന്റ് വീഡിയോസ് കൂടുതലായി വരും. ഇത് വീണ്ടും കണ്ടിന്യൂ ആയിക്കൊണ്ടേയിരിക്കും. കുറച്ചു നേരം ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് വരുന്ന റൊമാൻറ്റിക് വീഡിയോസ് നമ്മുടെ മൈൻഡിനെ മാറ്റിയെടുക്കും. ഇതാണ് നമ്മളെ പോൺ കാണാൻ ട്രിഗർ ചെയ്യിക്കുന്നത്. കൂടുതൽ ആൾക്കാരും ഈ ഒരു കാര്യത്തിൽ സ്ട്രോങ് ആയിട്ടുണ്ടാവില്ല. പക്ഷേ നിങ്ങൾ ഇതിൽ കൺട്രോൾ ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൽ നിങ്ങളുടെ മൈൻഡ് കൺട്രോളാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഇതിൽ നിന്നും പുറത്തു വരുന്നതാണ് വളരെ നല്ലത്. ആവശ്യത്തിന് മാത്രം സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുക. അത് നിങ്ങളുടെ സക്സസ്സിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. കൂടുതലായും സോഷ്യൽ മീഡിയയിൽ ടൈം സ്പെൻഡ് ചെയ്യുന്നതിന് പകരം ബുക്സ് വായിക്കാൻ തുടങ്ങുക, ഓഡിയോ ബുക്സ് കേൾക്കാൻ തുടങ്ങുക, നിങ്ങളുടെ ബിസിനസ് ബിൽഡ് ചെയ്യുക, ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്ത് സംസാരിക്കുക, സ്പോർട്സിൽ പങ്കെടുക്കുക, നിങ്ങളുടെ ഹോബീസിന് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാവുന്നതാണ്. ഇതെല്ലാം നിങ്ങളുടെ പോൺ അഡിക്ഷൻ ഓവർകം ചെയ്യുന്നതിന് ഹെൽപ്പ് ചെയ്യും. സോ ഫ്രണ്ട്സ്, നിങ്ങളും ഇത്തരത്തിലുള്ള അഡിക്ഷൻസ് കാരണം ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ കേരള നോഫാപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള അഡിക്ഷൻസിൽ നിന്നും പുറത്തു വരാനായി നമ്മുടെ മെൻറ്റേഴ്സ് നിങ്ങളെ സഹായിക്കുന്നതാണ്. പോൺ അഡിക്ഷൻ, ഫാപ്പിംഗ് തുടങ്ങിയ അഡിക്ഷൻസിൽ നിന്നും പുറത്തു വരാൻ നമ്മുടെ മെൻറ്റേഴ്സ് നിങ്ങൾക്ക് ശരിയായ ഗൈഡ് ലൈൻസ് നൽകുന്നതായിരിക്കും. ഓരോ ദിവസവും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ബ്ലൂ പ്രിൻറ്റ് അവർ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. Audio books, affirmations, articles, quotes, commentaries, coaching sessions തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ബ്ലൂ പ്രിൻറ്റിൽ അടങ്ങിയിരിക്കുന്നു. കൂടാതെ പത്ത് ഫയർ മോട്ടിവേഷൻ വീഡിയോസും നോഫാപ്പ് സക്സസ് സ്റ്റോറീസും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്.